നമസ്കാരം. വെടിനിർത്തൽ നിലവിൽ വന്നതിന്റെ 18-ാം നാളിലും ഫലസ്തീൻ ജനതയുടെ ദുരിതത്തിന് അറുതിയില്ല എന്ന് വേണം പറയാൻ. ടെൻഡറുകൾ ഉൾപ്പെടെ താൽക്കാലിക വസതികൾ ഗസയിലേക്ക് അയക്കുന്നതിനും ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട്. ഇസ്രായേൽ കൈമാറിയെ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ ഫലസ്തീനികൾ കൂട്ടമായി സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലേക്കുള്ള അന്താരാഷ്ട്ര സേനയിൽ ഏതൊക്കെ രാജ്യങ്ങൾ വേണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കുമെന്ന് പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞിട്ടുമുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 18 ദിവസങ്ങളായിട്ടും ഗസ ജനതയുടെ ദുരിതചിത്രം അവസാനിക്കുന്നില്ലെന്ന് നമ്മൾ ശ്രദ്ധിച്ചേ മതിയാകൂ. ഗസ ഉപരോധം പൂർണ്ണമായും പിൻവലിക്കാനും റഫ ഉൾപ്പെടെ അതിർത്തികൾ തുറക്കാനുമൊക്കെ ഇസ്രായേൽ ഇനിയും വിസമ്മതിക്കുകയാണ് എന്ന് പലരും പറയുന്നു. അതുപോലെ തന്നെ പലയിടത്തേക്കും ഇപ്പോഴും ഭക്ഷ്യസഹായം എത്തുന്നില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ദക്ഷിണ ഗസയിലേക്ക് പരിമിത സഹായം പോലും എത്തുന്നില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. ടെന്റുകൾ, താൽക്കാലിക മൊബൈൽ താമസ കേന്ദ്രങ്ങൾ എന്നിവ ഗസയിലേക്ക് എത്തിക്കാനും വിലക്ക് മൂലം തന്നെ കഴിയുന്നില്ലെന്ന് UN ഏജൻസികളൊക്കെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഗസയിൽ 15 ലക്ഷം പേർക്കെങ്കിലും താൽക്കാലിക താമസ സൗകര്യം വേണ്ടെന്നുള്ളത് കഴിഞ്ഞ ദിവസം UN വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഭക്ഷണം, കുടിവെള്ളം, മരുന്ന് ഉൾപ്പെടെ ആവശ്യ വസ്തുക്കളുടെ സഹായം തീർത്തും പരിമിത തോതിൽ മാത്രം തന്നെയാണ് ഗസയിലേക്ക് അനുവദിക്കുന്നത്. അതിനിടെ ഒരു ഇസ്രായേൽ ബന്ദിയുടെ മൃതദേഹം കൂടി ഇന്നലെ രാത്രി ഹമാസ് റെഡ് ക്രോസ് വഴി ഇസ്രായേലിന് കൈമാറി. ഇനി 12 മൃതദേഹങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഇവ കണ്ടെത്താൻ Egypt ഇന്റെയും റെഡ് ക്രോസിന്റെയും സഹായത്തോടെ ഖാൻ യൂനീസിലും മറ്റും തന്നെ വ്യാപക പരിശോധന തുടരുകയാണ്. പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ 15 പേരുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രായേൽ ഹമാസിന് കൈമാറിയെന്ന് പറഞ്ഞു. തിരിച്ചറിയാൻ കഴിയാത്ത ഭൂരിഭാഗം മൃതദേഹങ്ങളും ഗസയിൽ കൂട്ടമായി സംസ്കരിച്ചു. യുദ്ധാനന്തര ഗസയിൽ സർക്കാർ, വിദേശ സേനയുടെ സ്വഭാവം എന്നിവയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനം വന്നിട്ടില്ല. വിദേശ സേനയിൽ ആരൊക്കെ വേണം എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെയും തീരുമാനമെടുക്കാൻ US-ന് അവകാശമില്ലെന്നും അക്കാര്യമെല്ലാം തന്നെ ഇസ്രായേൽ മാത്രം നിർണ്ണയിക്കുമെന്നും പ്രധാനമന്ത്രി benjamin netanyahu മന്ത്രിസഭാ യോഗത്തിൽ പറയുകയുണ്ടായി. US-ഉം ഈ നയത്തെ പിന്തുണയ്ക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. Turkey സുരക്ഷാ സേനയ്ക്ക് ഗസയിൽ ഒരു പങ്കുമുണ്ടാകില്ലെന്ന് കഴിഞ്ഞ ദിവസം Netanyahu വ്യക്തമാക്കിയിരുന്നു. Egypt, ഇന്തോനേഷ്യ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ഇതിൽ ഉൾപ്പെട്ടേക്കാം എന്നാണ് വിവരം പറയുന്നത്. ഇസ്രായേൽ അധിനിവേശത്തെ തന്നെ തുടർന്നുകൊണ്ട് തകർന്നടിഞ്ഞ ഗസ നഗരത്തിൽ അവശിഷ്ടങ്ങളൊക്കെയും നീക്കാനുള്ള ശ്രമങ്ങൾ മന്ദഗതിയിൽ നീങ്ങുകയാണ്. ഇസ്രായേൽ തൊടുത്തുവിട്ട പതിനായിരക്കണക്കിന് ടൺ പൊട്ടാത്ത ബോംബുകൾ ഗസ മുനമ്പിൽ ജനങ്ങൾക്ക് ഭീഷണിയാകുന്നതായി തന്നെയാണ് അൽ ജസീറ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നുകൂടി നമുക്ക് പറയാൻ സാധിക്കും. ഇസ്രായേൽ ഗസയിൽ 2 ലക്ഷത്തോളം ടണ്ണോളം സ്ഫോടക വസ്തുക്കൾ വർഷിച്ചതായും അതിൽ ഏകദേശം 70,000 ടണ്ണോളം പൊട്ടിത്തെറിക്കാതെ കിടക്കുന്നുണ്ടെന്നും ഇത് ഫലസ്തീൻ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബസൽ അൽ ജസീറയുടെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടായി നൽകിയ ഒരു വാർത്ത തന്നെയായിരുന്നു.